തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥ മേഘ ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ ആരോപണ വിധേയനായ സുഹൃത്ത് സുകാന്ത് സുരേഷിനെതിരെ നടപടിക്കൊരുങ്ങി I B. സുകാന്തിനെതിരെ മേഘയുടെ കുടുംബം പോലീസിന് മൊഴി നൽകി. ഒളിവിൽ പോയ സുകാന്തിനായി അന്വേഷണം ഊർജിതമാക്കി. എസ് ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, നേരത്തെ തന്നെ സുകാന്തിനെതിരെ പരാതികൾ ഈ കുടുംബം ഉന്നയിച്ചതാണ്. പോലീസിൽ ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്നു. I B ഏത് തരം നടപടിയിലേക്ക് പോകുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ദിവസം ഇത്രയായിട്ടും ഇയാൾ എവിടെ എന്നതിന്റെ ഒരു സൂചന പോലും പോലീസിന് ലഭിച്ചിട്ടുമില്ല, അല്ലേ?
നിലവിൽ ഈ സുകാന്ത് ഒളിവിൽ പോയത് I B ഗുരുതരമായ സംഭവമായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരമൊരു സംഭവത്തിൽ ഒളിവിൽ പോകുന്നു. കൃത്യമായ വിശദീകരണം നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുമില്ല. ഇത് I B കൃത്യമായി അച്ചടക്ക നടപടിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ കേസെടുത്താൽ സസ്പെൻഷൻ നടപടികളിലേക്ക് പോകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഐ ബിക്കുള്ളിൽ ഒരു ആഭ്യന്തര ചട്ടമുണ്ട്, ഉദ്യോഗസ്ഥർ തമ്മിൽ പൈസ ഇടപാടുകൾ, ഈ പണമിടപാടുകൾ നടത്തരുത് എന്നുള്ളത്. ആ ചട്ടം ഇദ്ദേഹം ലംഘിച്ചു എന്നുള്ളതാണ് കണ്ടെത്തൽ. പ്രൊബേഷണറി ഓഫീസറാണ് ഈ സുകാന്ത് സുരേഷ്. അങ്ങനെയെങ്കിൽ ഇയാളെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതിനും ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് സാധിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള നടപടിയിലേക്ക് കടക്കുമോ എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ടതാണ്. മറ്റൊന്ന്, ഈ മേഘയുടെ കുടുംബം സുകാന്തിനെതിരെ പോലീസിന് ഇതിനോടകം മൊഴി നൽകിയിട്ടുണ്ട്. ഇന്നും ആ കുടുംബം പേട്ട സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. അവിടെ എത്തി ഇതിന്റെ വിശദാംശങ്ങൾ നൽകും. ഈ പ്രതിയെ അന്വേഷിച്ച് ഈ ഇദ്ദേഹത്തെ അന്വേഷിച്ച് ഈ സുകാന്ത് സുരേഷിനെ അന്വേഷിച്ച് പോലീസ് ഇയാളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്താനൊരുങ്ങുകയാണ്. മേഘയുടെയും സുകാന്തിന്റെയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിക്കുന്നുണ്ട്. സുകാന്തിന്റെ ഫോൺ ട്രാക്ക് ചെയ്യാനുള്ള ശ്രമം ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്റെ വിവരങ്ങൾക്കായി പേട്ട പോലീസ് I ബിയെ ഇതിനോടകം സമീപിച്ചും കഴിഞ്ഞു.
മേഘയുടെ മരണത്തിലാണ് സുകാന്ത് സുരേഷ് എന്ന സുഹൃത്തിനെതിരെ I B നടപടിക്കൊരുങ്ങുന്നത്. ഇയാൾക്കുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. പോലീസിൽ കുടുംബം ഇയാൾക്കെതിരെ പരാതിയും നൽകി.